സിറിയയിലെയും ഇറാഖിലെയും ഇറാൻ താവളങ്ങളിൽ ആക്രമണങ്ങൾ നടത്താൻ യു എസ് തീരുമാനം. സിറിയ അതിർത്തിയോട് ചേർന്ന് ജോർദാനിലെ യു എസ് സൈനിക താവളത്തിന് നേരെ ഞായറാഴ്ചയുണ്ടായ ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടിയായി ദിവസങ്ങൾ നീളുന്ന ആക്രമണത്തിനാണ് പദ്ധതി. ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് യു എസ് സൈനികരാണ് കൊല്ലപ്പെട്ടത്. നാൽപ്പത് പേർക്ക് പരിക്കേറ്റിരുന്നു. പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള യു എൻ സന്നദ്ധ സംഘടനയായ യു എൻ ആർ ഡബ്ല്യുക്കുള്ള ധനസഹായം പാശ്ചാത്യ രാജ്യങ്ങൾ നിർത്തിയത് ഗാസയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലുമാക്കി. ധനസഹായം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഈ മാസ അവസാനത്തോടെ പ്രവർത്തനം നിർത്തുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. യു എൻ ആർ ഡബ്ല്യുക്ക് ഹമാസ് ബന്ധമുണ്ടെന്നാണ് ഇസ്രയേൽ ആരോപണം. തുടർന്നാണ് യു എസ് അടക്കം രാജ്യങ്ങൾ സഹായം നിർത്തിയത്. നിലവിൽ അഭയാർത്ഥി ക്യാമ്പുകൾ, ആശുപത്രികൾ എന്നിവ കേന്ദ്രീകരിച്ച് രാജ്യാന്തര സഹായങ്ങൾ വിതരണം ചെയ്യുന്നത് യു എൻ ഏജൻസിയാണ്. അതിനിടെ നാൽപ്പത് ദിവസത്തെ വെടിനിർത്തലിനുള്ള പാരീസ് ചർച്ചയിലെ ശുപാർശകൾ ഇസ്രയേലും യു എസും അംഗീകരിച്ചെങ്കിലും ഹമാസ് നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. ശുപാർശകൾ പഠിച്ചു വരികയാണെന്നാണ് ഹമാസ് നേതൃത്വം സാമൂഹിക മാധ്യമത്തിലൂടെ പ്രതികരിച്ചത്. കരാറിൽ ഒപ്പുവെക്കണമെങ്കിൽ യുദ്ധം അവസാനിപ്പിച്ച് ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണമെന്നാണ് ഹമാസിന്റെ ആവശ്യമെന്നും പലസ്തീൻ കേന്ദ്രങ്ങൾ പറയുന്നു. രാത്രികാല ബോംബാക്രമണങ്ങൾക്ക് പുറമെ ഗാസയിലെ പാർപ്പിട സമുച്ചയങ്ങൾ, പള്ളികൾ, സ്കൂളുകൾ തുടങ്ങിയവ ഇസ്രയേൽ നിയന്ത്രിത സ്ഫോടനങ്ങളിലൂടെ തകർക്കുന്നതായി the New York ടൈംസും റിപ്പോർട്ട് ചെയ്തു. നവംബറിന് ശേഷം നടത്തിയ മുപ്പത്തിമൂന്ന് നിയന്ത്രിത സ്ഫോടനങ്ങളുടെ വീഡിയോ തെളിവുകളും പുറത്തുവിട്ടു. കഴിഞ്ഞ മാസം ഗാസ സിറ്റിയിലെ ഇസ്രയേൽ സർവകലാശാല ഇപ്രകാരമാണ് തകർത്തത്. അതിനിടെ യുദ്ധത്തിനു ശേഷം ഗാസയിൽ സൈനിക ഭരണം സ്ഥാപിക്കണമെന്നും യു എൻ ഏജൻസിയെ പുറത്താക്കണമെന്നും ഇസ്രയേലി ധനകാര്യമന്ത്രി ബെസ്ലാൽ സ്മോട്രിഷ്. ഇസ്രയേൽ പാർലമെന്റായ സെനറ്റിൽ പാർട്ടി യോഗത്തിലാണ് സ്മോട്രിഷ് പ്രസ്താവന നടത്തിയതെന്ന് ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ യുദ്ധം നിർത്തിവെച്ചാൽ അത് ഇസ്രയേൽ സൈന്യം ഇതുവരെ നേടിയതെല്ലാം ഇല്ലാതാകുന്നതിന് തുല്യമാണെന്നും ഹമാസിനെ ഭരണം പുനഃസ്ഥാപിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ സെക്ഷനുകളിൽ നിന്ന് പിന്മാറണം, പ്രത്യേകിച്ച് നിരവധി രാജ്യങ്ങൾ ഗാസ നിവാസികളെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന സാഹചര്യത്തിലെന്നും സ്മോട്രിഷ് പറഞ്ഞു. ബന്ദികളെ കൈമാറുന്നതിന് ഹമാസും ഇസ്രയേലും വെടിനിർത്തൽ ചർച്ചകളിലേക്ക് അടുക്കുകയാണ് എന്ന് ഇസ്രയേലി മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്ന സാഹചര്യത്തിലാണ് സ്മോട്രിഷിന്റെ പരാമർശം. ഗാസയിൽ സൈനിക ഭരണം ഉണ്ടാകുമെന്നും അതിൽ നേരത്തെ തന്നെ തങ്ങൾ ധാരണയിലെത്തിയതാണെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീനുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യു എൻ ഏജൻസിയായ U N R W A ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും പുറത്താക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ യു എൻ ഏജൻസിയിലെ ജീവനക്കാർക്ക് പങ്കുണ്ടെന്ന് ഇസ്രയേൽ ആരോപിച്ചിരുന്നു. തുടർന്ന് നിരവധി യൂറോപ്യൻ രാജ്യങ്ങൾ യു എൻ ഏജൻസിക്ക് ഫണ്ടിംഗ് നിർത്തലാക്കിയിരുന്നു. യു എൻ കണക്കുകൾ പ്രകാരം മുന്നൂറ്റി എഴുപത് പലസ്തീനുകളാണ് വെസ്റ്റ് ബാങ്കിൽ ഒക്ടോബർ ഏഴിന് പിന്നാലെ കൊല്ലപ്പെട്ടത്. ഇവരിൽ ഭൂരിഭാഗവും ഇസ്രയേൽ സേനയുടെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെങ്കിലും എട്ടോളം പേരെ വധിച്ചത് കുടിയേറ്റക്കാരാണെന്നാണ് റിപ്പോർട്ട്. കൂടാതെ വെസ്റ്റ് ബാങ്കിന്റെ നിരവധി മേഖലകളിൽ നിന്ന് വലിയ തോതിലുള്ള ആക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിൽ തുടർന്നുള്ള ആക്രമണങ്ങളോട് അമേരിക്ക എങ്ങനെ പ്രതികരിക്കുമെന്നതിന്റെ സൂചനയാണ് പുതിയ ഉപരോധമെന്ന് അമേരിക്ക വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്കിലെ ആക്രമണത്തിന് ഉത്തരവാദികളായ തീവ്ര ഇസ്രയേൽ കുടിയേറ്റക്കാരെ അമേരിക്കയിലേക്ക് വരുന്നത് തടയാൻ നയം കൊണ്ടുവരുമെന്നും ഡിസംബറിൽ U S state secretary Antony Blinken പറഞ്ഞിരുന്നു. News desk Keralakaumudi.